Hello friends, welcome back to AbRuZzzz WoRlD. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഒന്നും കൂടി ചെയ്യാൻ തോന്നി, അതുകൊണ്ടായിട്ട് ഞങ്ങൾ ഇന്ന് ഒന്നും കൂടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇത് അതിനായിട്ട് ഞാൻ എന്താ നല്ല വാഴൻ്റെ ഇല വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പണ്ടൊക്കെ അടുപ്പിലിരുന്നിട്ട് വാട്ടിയെടുക്കുക, ഇപ്പം നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് അങ്ങോട്ട് വാട്ടിയെടുക്കും. അങ്ങനെ നന്നായിട്ട് വാട്ടിയെടുത്ത ആ ഇലയിലേക്ക് നല്ല ചൂടുള്ള ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പയറിൻ്റെ ഉപ്പേരിയാണ്, പയറിൻ്റെ ഉപ്പേരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ സ്പെഷ്യൽ മാങ്ങാച്ചാറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ ഉണ്ടല്ലോ പൊതിച്ചോറ് പകുതി അങ്ങോട്ട് സെറ്റായിട്ടോ. പക്ഷെ മുഴുവനായി സെറ്റായി എന്ന് പറയാൻ പറ്റൂല. പിന്നെ ആരും കൂടി വേണം, രണ്ട് തളയം പൊരിച്ചതും ഒരു മുളക് പൊരിച്ചതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ ആളും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ മുട്ട പൊരിച്ചതും കൂടി ആയപ്പോൾ, പിന്നെ നമ്മുടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും ആയപ്പോൾ സൂപ്പറായി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ തന്നെ വായിൽ വെള്ളം വരും, ഇപ്പോൾ തന്നെ എനിക്ക് കഴിക്കാനാണ് തോന്നി കേട്ടോ. ഇത് വൈകുന്നേരം അഞ്ച് മണിക്കാട്ടോ ഞങ്ങൾ സെറ്റാക്കി വെക്കുന്നത്, രാത്രി കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഏകദേശം ഞങ്ങൾ ഒരു ഒമ്പത് മണിയായപ്പോഴുള്ള ഭക്ഷണം കഴിച്ചത് കേട്ടോ. അതുവരെ ഒന്ന് അതിൽ കിടന്ന് മിക്സ് ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. വെയിറ്റ് ചെയ്യാനും സമയമില്ല, എന്നാലും വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ രാത്രിയായിട്ട് വാവ പറഞ്ഞു അമ്മ ചോറ് താൻ്റെ ഓടി വന്നു കേട്ടോ. അങ്ങനെ അവളുടെ കയ്യിലേക്ക്, അവളുടെ കുഞ്ഞു കയ്യിലേക്ക് ഞാൻ ഈ ചോറും പൊതി അങ്ങോട്ട് വെച്ച് കൊടുത്തപ്പോൾ ആൾ ഹാപ്പിയായി. പക്ഷെ ഞങ്ങളിതാ ഞാനും മോളും ഹസ്ബൻഡും കൂടി ഇതാ ഞങ്ങൾ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഈ പൊതിച്ചോറ് അങ്ങോട്ട് കെട്ടയച്ച് കഴിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ തുറന്നപ്പോൾ തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. വായിൽ വെള്ളം വന്നിട്ട് കഴിഞ്ഞാൽ ഞാനും മോളും കൂടി മുള്ളും തിന്ന് തീർത്തു കേട്ടോ. കുറച്ച് ഹസ്ബൻഡിനും കൊടുത്തു. അങ്ങനെ ദാ പിന്നെ ദാ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും കൂടി ആയപ്പം ചോറ് ഇറങ്ങിയത് അറിഞ്ഞതേ ഇല്ല കേട്ടോ. മഴേൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ മഴയും കൂടി ആയപ്പം ചോറിൻ്റെ ഇല അങ്ങോട്ട് കാലിയായിട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ആസ്വദിച്ച് കഴിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്. വാവേ ഒരു ഹായ് ബായ് പറഞ്ഞേ.